എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് നമ്മുടെ സബ്സ്ക്രൈബർ കുറച്ച് ഗ്രേവി പാക്കറ്റ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന്മാർക്ക് അത് കൊടുത്തൊരു വീഡിയോ ഉണ്ടോ. നമ്മുടെ പൂച്ചക്കുട്ടന്മാർ മൊത്തം 14 പേരുണ്ടും. അപ്പോൾ 13 പേർക്ക് കണക്കാക്കിയാണ് കൊണ്ടുവന്നത്. കാരണം മിയോടെ കുഞ്ഞ് തീരെ പൊടിക്കുഞ്ഞുള്ള ഫുഡ് കഴിച്ചു തുടങ്ങിയുള്ളല്ലോ. അപ്പോൾ ഈ 13 പേർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പാക്കറ്റ് കൊണ്ടുവന്നത്. പക്ഷേ ഒരു കുഞ്ഞു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇത് അഡൾട്ട് പ്ലസ് ആണ് കേട്ടോ. നമ്മുടെ ഇവിടെ ആകെ 5 പേര് എങ്ങാണ്ടാന്ന് തോന്നുന്നു അഡൾട്ട് ഉള്ളതും. ബബുലൂട്ടനും പപ്പൂസും പിന്നെ നമ്മുടെ മിയോക്കുട്ടി, ടെഡിയല്ല നമ്മുടെ ബണ്ണിക്കുട്ടനും റൂബിക്കുട്ടിയും, ബാക്കി എല്ലാവരും കിറ്റൺസ് ആണ് കേട്ടോ. അതുകൊണ്ട് ഈ പറഞ്ഞ 5 പേർക്ക് മാത്രമേ ഫുൾ പാക്കറ്റായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ മണിക്കുട്ടി അപ്പൂസ് എന്ന് പറഞ്ഞാൽ 6 മാസത്തിന് താഴെ ഏജ് ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ ടെഡിക്കുട്ടനും സ്കൂബിക്കുട്ടിയും അവരും ഏകദേശം 6 മാസം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് പകുതി വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചേക്കുന്നതും. പിന്നെ ഈ പീക്രാച്ചി പിള്ളേർ, നമ്മുടെ പപ്പൂസിൻ്റെ ഇപ്പോഴത്തെ പിള്ളേർ അച്ഛനായിട്ട് പരിചയപ്പെടാൻ വന്നിരിക്കേണ്ട നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ മണത്തിക്കൊണ്ടിരിക്കുന്നത്. അവൾക്കാണ് ഈ പേടിയിൽ കുഴപ്പമില്ല കേട്ടോ. ബാക്കി ചെറുക്കന്മാർക്കാണ് പ്രശ്നമുള്ളതും. അപ്പോൾ അവന്മാർക്ക് നമ്മൾ ഈ ഒരു പാക്കറ്റ് ഒട്ടും തന്നെ കൊടുക്കുന്നില്ല. കാരണം നമ്മുടെ സാധാരണ കിറ്റൻ ഗ്രേവി പാക്കറ്റ് വരുന്നത് തന്നെ 2 months plus ആണ് വരുന്നതും. അപ്പോൾ ഇവന്മാർക്കാണെങ്കിൽ 2 months ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കുന്നില്ല, ഇവന്മാർക്ക് കൊടുക്കുന്നില്ല. പിന്നെ നമ്മുടെ മിയോടെ കുഞ്ഞെന്ന് പറയുമ്പോൾ തീരെ പൊടിക്കുഞ്ഞ ഫുഡൊന്നും കഴിക്കാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ആ ഒരു കുഞ്ഞിനും ഇവന്മാർക്കും നമ്മൾ ഒട്ടും തന്നെ കൊടുക്കുന്നില്ല കേട്ടോ. ബാക്കിയുള്ളവർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ. 9 പേർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ. 5 പേര് അഡൾട്ടാണ്, 4 പേര് കിറ്റൻസാണ്. ഇവിടെ എൻ്റെ അസിസ്റ്റൻസായിട്ട് നമ്മുടെ ഐഷക്കുട്ടിയും സീക്കുട്ടിയും ഉണ്ട് കേട്ടോ. രണ്ടുപേരും കട്ടക്ക് തന്നെ നിൽക്കണം. അവർക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഈ സിപ്പപ്പ് ഗ്രേവി പാക്കറ്റ് കൊടുക്കാൻ. കാരണം എന്താ വെച്ചാൽ പൊട്ടിച്ചിട്ട് കൊടുക്കുമ്പോൾ ഇവന്മാരാണെങ്കിൽ ആക്രാന്തത്തോടെ ഒന്ന് കഴിക്കുകയും ചെയ്യും. ഇവന്മാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സീക്കുട്ടി ഐഷക്കുട്ടിയും പൂച്ചക്കുട്ടന്മാർക്കുള്ളത് പൊട്ടിച്ചിടാണ് കേട്ടോ. ഇതിൻ്റെ മണം അടിച്ചോടുകൂടി പീക്രാച്ചി പിള്ളേരൊക്കെ ആണെങ്കിൽ ഇവിടെ കിടന്നിട്ട് സ്മെല്ല് അടിച്ചിട്ടുണ്ട്, ലക്കുല കാണില്ലാതെ പ്ലേറ്റിലേക്ക് ഓടിക്കേറിയണം. അവന്മാരെ പിടിച്ച് അകത്തേക്കാക്കാൻ പോവുകയാണ് കേട്ടോ. ഇവന്മാരെ ഇനി പുറത്ത് നിർത്തിയാൽ പറ്റില്ല. കാരണം കിറ്റനാണെങ്കിൽ പിന്നെ എന്തെങ്കിലും ഒരു ഇച്ചിരി കഴിച്ചോട്ടെ എന്ന് വെക്കാറ്. ഇത് അഡൾട്ടായത് കാരണം തന്നെ ഒട്ടും കൊടുത്തില്ല. ഇവരകത്തേക്ക് കയറുന്ന സമയത്താണ് നമ്മുടെ കല്യാരാമിൽ പോനിക്കര മണം പിടിച്ച് വരൂല. അതേപോലെ നമ്മുടെ പപ്പൂസ് പാഞ്ഞു വന്നിട്ടുണ്ട്. പപ്പൂസിൻ്റെ ഫേവററ്റ് ആണ് കേട്ടോ. ഈ ഒരു മഞ്ഞ പ്ലേറ്റിൻ്റെ അകത്തേക്ക് ഈ ഗ്രേവി ഇട്ടത് അപ്പൂസും മണിക്കുട്ടിക്കും വേണ്ടിയിട്ടാണെങ്കിലും പപ്പൂസ് ആണെങ്കിൽ പാഞ്ഞു വന്ന് അവരുടെ ഇടയ്ക്ക് കയറി ഒന്ന് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ പിടിച്ച് മാറ്റാനും തിന്നില്ല. പപ്പൂസിന് ഒറ്റക്ക് ആയിട്ട് ഒരു പ്ലേറ്റിലാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നത് ഒരു പാക്കറ്റായിട്ടും അപ്പൂസിനും മണിക്കുട്ടിക്കും ഈ പറഞ്ഞ ഒരു പാക്കറ്റ് രണ്ടു പേർക്കുമായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചെങ്കിലും ഉണ്ടല്ലോ നമ്മുടെ പപ്പൂസ് ഇടയ്ക്ക് കയറി. എന്നാലും കുഴപ്പമില്ല, കഴിച്ചോണ്ട് ഒരു പാക്കറ്റും കൂടി പൊട്ടിച്ചിട്ട് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമാണല്ലോ ഉള്ളൂ. അപ്പുറം നമ്മുടെ ബബുലൂട്ടിന് ഒരു പാക്കറ്റാണ് ഇട്ടെടുത്തേക്കുന്നത്. ഒരു പാത്രത്തിൽ മാത്രമായിട്ടാണ് വെച്ച് കൊടുത്തേക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അവൻ്റെ ഇടയിൽ ആരെങ്കിലും തിന്നാൻ വന്നാൽ പിന്നെ അവൻ കഴിക്കത്തില്ല. അവൻ ഭയങ്കര VIP ആണ്. ഈ പറഞ്ഞ അതിൻ്റെ ഇടയിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ പണങ്ങിപ്പോയി കളയും, പിന്നെ ഒട്ടും കഴിക്കത്തില്ല. അതാണ് അവന് സെപ്പറേറ്റ് കൊടുത്തേക്കുന്നത്. ഇതേപോലെ ഇടിയിട്ട് കഴിക്കാനോ പറ്റില്ല. അതൊക്കെ നമ്മുടെ പപ്പൂസ് ആൾ ഭയങ്കരമാണ് കേട്ടോ. ഇവിടെ ഉണ്ടെങ്കിൽ ഇടിയിട്ട് വേണമെങ്കിൽ കഴിച്ചോളും. ഇവിടെ നമ്മുടെ മണിക്കുട്ടിയും അപ്പൂസും പപ്പൂസും ആണെങ്കിൽ കനത്ത പോളിങ്ങിലാണ് കേട്ടോ. ഒന്നിനൊന്നും വെച്ചോന്ന് പറയില്ല. അതേപോലെ തന്നെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കണം. മണിക്കുട്ടിയാണെങ്കിൽ ഇത്രയും നേരം പ്ലേറ്റിൻ്റെ ഉള്ളിലായിരുന്നിട്ടുണ്ടായിരുന്നതും.
പണിക്കുട്ടിയുടെ സ്ഥിരം പരിപാടിയാണ്. എന്തെങ്കിലും ഫേവറേറ്റായിട്ട് കഴിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ വട്ടം കയറി കിടന്നിട്ട് തിന്നാൻ തുടങ്ങും. അത് അവൻ്റെ അപ്പുറത്തൊന്നും ഇപ്പുറത്തൊന്നും ആരും ഒന്നും കഴിക്കത്തില്ലല്ലോ, ഇവൾക്ക് തന്നെ ഫുള്ളും കിട്ടുമല്ലോ. ഭയങ്കര സാധനമാണ്. കുരുട്ടാണെങ്കിലും ഭയങ്കര കുരുട്ട് ബുദ്ധിയാണ് കേട്ടോ ആ സാധനത്തിനും. കഴിക്കണ കാണുമ്പോഴത്തേക്ക് നമുക്ക് ഈ പറഞ്ഞ സന്തോഷമൊക്കെ തോന്നും കേട്ടോ, കൂടുതൽ ഇട്ട് കൊടുക്കാൻ തോന്നും. പക്ഷേ അഡൾട്ടാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാനും പറ്റൂല. ഇത് പപ്പൂസ് തിന്നാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു പാക്കറ്റ് മാത്രമേ കൊടുക്കുള്ളായിരുന്നു. വല്ല ഡൈജഷൻ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ പിന്നെ അതും പണിയാണ്. ഇവിടെ ഡൈജഷൻ്റെ മരുന്നൊക്കെ ഉണ്ട്, എന്നാലും എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നത്, അത് ഓർത്തിട്ടാണ് കേട്ടോ. ഇവിടെ ബബുലൂട്ടനാണെങ്കിൽ ഒരു ഗ്രേവി പാക്കറ്റും വെച്ചിട്ട് കുറേ നേരമല്ലേ നിപ്പ് തുടങ്ങിയിട്ട് അത് കണ്ട് സഹിക്കാൻ പറ്റാതെ നമ്മുടെ മണിക്കൂട്ടി ഇടയ്ക്ക് ഇറങ്ങിയിട്ട് പാറിക്കിട ഇറങ്ങാൻ ഞാൻ തിന്ന് കാണിച്ചു തരാൻ പറ കയറിയതാ. ഞങ്ങൾ വേഗം തന്നെ പിടിച്ച് മാറ്റി കേട്ടോ. അവനാണെങ്കിൽ പതുക്കെ പതുക്കെ അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കുടിച്ച് പിന്നെ വേണോ വേണ്ടേന്നുള്ള ആവർത്തിച്ചിട്ടാണ് ബാക്കി കഴിക്കുന്നത് കേട്ടോ. മണിക്കുട്ടിയും അപ്പൂസും പപ്പൂസും ആണെങ്കിൽ അങ്ങനത്തെ ഒരു പരിപാടിയില്ല, കൈ കിട്ടണത് അങ്ങോട്ട് കഴിക്കുക അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ എത്ര വേഗമാണ് 2 പാക്കറ്റ് തീർന്നതും ഒരു ലക്കില്ല കാണൂല. അതുകൊണ്ട് മൂന്നും കൂടി അറ്റാക്ക് ചെയ്തത്. അവിടെ ഒരുത്തൻ്റെ പകുതി പോലും ആയിട്ടില്ല. അപ്പോൾ ഞാൻ വേഗം തന്നെ മണിക്കൂട്ടിനെ പിടിച്ച് മാറ്റി, അല്ലെങ്കിൽ അവളിപ്പോൾ പോയിട്ട് നമ്മുടെ ബബ്ലൂട്ടൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കും. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ അപ്പൂസിനെ പിടിച്ച് മാറ്റിയിട്ടോ. ഇവിടെ മഞ്ഞ പ്ലേറ്റ് കാലിയോടുകൂടി നമ്മുടെ പപ്പൂസ് നമ്മുടെ ബബുലൂട്ടൻ്റെ പാത്രത്തിൽ നിന്ന് കൈയിട്ട് വാരാൻ വേണ്ടി നടക്കുകയാണ്. പപ്പൂസിന് കൺട്രോൾ പോയിരിക്കുകയാണ്. പപ്പൂസിന് ഭയങ്കര ഇഷ്ടമാണ് ഗ്രേവിയും. അപ്പോൾ നമ്മുടെ ബബുലൂട്ടനാണെങ്കിൽ ആടിത്തൂങ്ങി ആടിത്തൂങ്ങിയാണ് കഴിക്കുന്നത്. ആ പപ്പൂസിന് മുമ്പിലേക്ക് വെച്ച് കൊടുത്തന്നെ ഒരൊറ്റ മിനിറ്റ് കൊണ്ട് അത് കാലിയാക്കി തന്നേനും. ഇവനാണെങ്കിൽ നക്കി നക്കി നക്കിയിരിക്കും. ഇവൻ്റെ ഈ ഒരു സ്വഭാവം കാരണം എൻ്റെ എത്ര സമയം പോണെന്നറിയാമോ. ഇവൻ്റെ ഫ്രണ്ടിൽ കെട്ടിയിട്ടതിനുണ്ടല്ലോ ഇവന് തീറ്റ കിട്ടില്ല. ആരെങ്കിലും വന്ന് ഇടയിൽ കയറി കഴിഞ്ഞാൽ മാറി കൊടുക്കുകയും ചെയ്യും. പതുക്കെ പതുക്കെ തിന്നുന്ന കാരണം തന്നെ പെട്ടെന്ന് കഴിയത്തുമില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ഈ പറഞ്ഞ ഇവന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് തന്നെ പോയിരിക്കണം കേട്ടോ, എന്നാൽ മാത്രമേ അവന് കഴിക്കാൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ പപ്പൂസ് ചാടി വന്ന് ശല്യം ചെയ്യണ കാരണം തന്നെ അവളെ പിടിച്ച് അകത്താക്കിയിട്ട് അവൾക്ക് പിന്നെ ഒരു പാക്കറ്റും കൂടി പിന്നീട് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കണം. എന്തായാലും പാക്കറ്റ് ബാക്കിയാവുകയാണ്. അപ്പോൾ അവൾ ഫീഡ് ചെയ്യണ ആളാ, അവളും മിയോ കുട്ടിയും ഫീഡ് ചെയ്യുന്ന ആളാം. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും എന്തായാലും കൊടുക്കണം. പിന്നെ ബാക്കി ഉണ്ടെങ്കിൽ നമ്മുടെ ബബ്ലൂട്ടനും കൊടുക്കണം കേട്ടോ. കാരണം അവനാണെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊന്നും ഫുഡ് കഴിക്കില്ല. ആകെ ഇഷ്ടത്തോടെ കഴിക്കുന്നത് ആകെ ഈ ഗ്രേവിയും പിന്നെ നമ്മുടെ ചിക്കനും മീനൊക്കെ മാത്രമേ കേട്ടോ. ബാക്കിയൊന്നും അങ്ങനെ അവനധികം കഴിക്കത്തില്ല. ഇനി അടുത്ത ആൾക്ക് കൊടുക്കണം. അടുത്ത ആളാരെന്ന് വെച്ചാൽ നമ്മുടെ ബണ്ണിക്കൂട്ടനുണ്ട്. താഴെയുള്ളത് അവനാണല്ലോ. അത് കഴിഞ്ഞിട്ട് ബാക്കിയായിട്ട് മേളിലേക്ക് പോവാം. അപ്പോൾ ബണ്ണിക്കൂട്ടനുള്ളത് ഐശക്കുട്ടി വേഗം തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബണ്ണിക്കൂട്ടന് വെച്ച് കൊടുത്തേ. ബണ്ണിക്കൂട്ടൻ ഇപ്പം അങ്ങനെ കാര്യമായിട്ട് ഫുഡൊന്നും കഴിക്കത്തൊന്നുമില്ല കേട്ടോ. ആകെ അവൻ കംപ്ലീറ്റ് ആയിട്ട് കഴിക്കാൻ നമ്മൾ ഉച്ചക്ക് കൊടുക്കുന്ന ആ ഒരു ഗ്രേവി ടൈപ്പ് മാത്രമാണ് അവന് കംപ്ലീറ്റ് ആയിട്ട് കഴിക്കുള്ളൂ. അല്ലാത്തൊന്നും അവൻ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് കഴിക്കില്ല. ഇപ്പം cat ഫുഡ് എപ്പോഴും അവൻ ബാക്കിയാക്കലാണ് കേട്ടോ പരിപാടി. അപ്പോൾ ബണ്ണിക്കൂട്ടന് ഇത് എന്തായാലും ഫുള്ള് കഴിച്ചോളും. അപ്പോൾ അവന് കാര്യങ്ങളൊക്കെ സെറ്റാക്കി കൊടുത്ത് ഇനി ഞങ്ങൾ മേളിലേക്ക് പോവേണം. അപ്പോൾ ഇതിൽ നമ്മൾ റൂബിക്കുട്ടി മാത്രം അഡൾട്ടുള്ളൂ. ബാക്കി രണ്ടെണ്ണവും ഈ കിറ്റൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ 2 പാക്കറ്റ് മാത്രം കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. റൂബിക്കുട്ടി കൂടുതൽ കഴിക്കുകയാണെങ്കിൽ റൂബിക്കുട്ടിക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാം. പക്ഷേ റൂബിക്കുട്ടി ഈ പറഞ്ഞോണം അങ്ങനെ അധികം കഴിക്കുന്ന ടൈപ്പല്ല കേട്ടോ. ഇപ്പം അവളുടെ ആ ഒരു അസുഖം വന്നതിന് ശേഷം അവളാണെങ്കിൽ ഭയങ്കരമായിട്ട് എന്താ പറയണത് രോമമൊക്കെ പോയി ഫുഡൊന്നും അങ്ങനെ അധികം കഴിക്കൊന്നുമില്ല കേട്ടോ.
എന്നാലും കഴിക്കാതിരിക്കണമൊന്നുമില്ല, കഴിക്കും, പണ്ടത്തെ പോലെ കഴിക്കുന്നില്ല കേട്ടോ. അവളുടെ ഒരു തടി കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പോയി, പിന്നെ ഹെയറും കൂടി പോയിരിക്കല്ലോ, അതുകൊണ്ടായിരിക്കുള്ളൂ. ഇവന്മാർ ഫുഡ് കഴിക്കുന്ന കാണാൻ പ്രത്യേക ഒരു രസം തന്നെയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര പൊളൈറ്റ് ആയിരിക്കുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയൊന്നും ഉണ്ടാക്കത്തില്ല. അഡ്ജസ്റ്റ് ചെയ്ത് ഓരോ സൈഡിൽ നിന്നായിട്ടാണ് കഴിക്കുള്ളൂ. എത്ര കുഞ്ഞു പാത്രത്തിൽ കൊടുത്താലും അങ്ങനെ അടിയൊന്നും ഉണ്ടാക്കത്തൊന്നുമില്ല കേട്ടോ. അതൊക്കെ നമ്മുടെ മണിക്കുട്ടിയും എന്തെങ്കിലും ഫുഡ് കൊടുത്തുണ്ടല്ലോ ആരെങ്കിലും തിന്നാൻ വരുമോ എന്നുള്ളൊരു പേടി കാരണമാണ് കേട്ടോ അവൾ ഫുഡ് കഴിക്കുന്നതും. നമ്മളിപ്പോൾ ഒരു മീൻ കൊടുക്കുകയാണെങ്കിലും അതേപോലെ തന്നെ ഇതുപോലെ cat ഫുഡ് അങ്ങനെ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി ഇനി ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ ആ രണ്ട് കൈയും കൂടി പൊത്തി പിടിച്ച് നല്ല രസമാണ് കഴിക്കുന്നത് കാണാനായിട്ടും. പക്ഷേ തിന്ന് കഴിയുമ്പോഴത്തേക്ക് അവളുടെ മേല് മൊത്തം അഴുക്കാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതേപോലെയാണ് അവൾ ഫുഡ് കഴിക്കുന്നതും. ഇവിടെ റൂബിക്കുട്ടിയാണെങ്കിൽ ഫുഡൊന്നും കഴിക്കാതെ നൈസായിട്ട് മാറിപ്പോയിരിക്കുകയായിരുന്നു. വേഗം തന്നെ അവളെ പൊക്കി കൊണ്ടുവന്ന് അങ്ങോട്ടേക്ക് തന്നെ തിരിച്ചാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിൽ നിന്നും ഒന്ന് ഒഴിഞ്ഞു മാറി കൊടുക്കുമല്ലോ, എല്ലാവർക്കും വേണ്ടി മാറി കൊടുക്കണ ടൈപ്പ് ഒരു പ്രകൃതം. ഇവിടെ ഐഷക്കുട്ടിയാണെങ്കിൽ കാര്യമായിട്ട് തന്നെ ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. അതാണ് ഞാൻ പൂച്ചക്കുട്ടന്മാർക്ക് നമ്മളൊരു ബോക്സ് വെച്ച് കൊടുത്തിട്ടുണ്ടായില്ലേ സൗണ്ട് സിസ്റ്റത്തിൻ്റെ, ആ ഒരു ബോക്സിൻ്റെ മണ്ടയ്ക്ക് കയറിയാണ് കളിക്കുന്നതും. ഐഷക്കുട്ടിക്കാണെങ്കിൽ പാട്ടും ഡാൻസും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏത് നേരം നോക്കിയാലും പാട്ടും ഡാൻസൊക്കെ ആയിട്ട് നടക്കല പരിപാടിയും. പക്ഷേ ഇതിൻ്റെ മണ്ടയ്ക്ക് കയറി ഡാൻസ് കളിക്കുന്ന പറഞ്ഞാൽ താഴെ ഇരുന്ന് കഴിക്കുന്ന ഇവന്മാരുടെ മണ്ടയിലേക്ക് വീഴാണ്ടിരുന്നാൽ മതി. നമ്മൾ റൂബിക്കുട്ടി വീണ്ടും മതിയാക്കി പോവുകയാണ്. അതിൻ്റെ കാര്യം പറഞ്ഞാൽ അങ്ങനെയാണ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ സീക്കുട്ടിയാണെങ്കിൽ കൂട് പുറത്തുനിന്ന് പൂട്ടി ലോക്ക് ചെയ്തു. ഐഷക്കുട്ടീനെ ഭ്രാന്ത് പിടിപ്പിക്കാനാണ് സീക്കുട്ടിയുടെ മെയിൻ പരിപാടി ഇതാണ്. അപ്പോൾ അവളത് ലോക്ക് ചെയ്തോട് കൂടിയിട്ട് ഐഷക്കുട്ടിയാണ് ഇവിടെ കിടന്നിട്ട് അവിടെ ഒച്ചപ്പാടും പോളെ തുറക്ക് തുറക്ക്, ഞാനും കൂടി ഇതിൻ്റെ അകത്ത് നിൽക്കുന്നുണ്ട്, ഒരാവശ്യമില്ല. ഞാൻ പറഞ്ഞു അവിടെ നിൽക്ക്, ഇവന്മാർ കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ടാണെങ്കിലും എന്താ പറഞ്ഞ വാശിയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും. അവിടെ രണ്ടും കൂടി അവിടെ കിടന്ന് അടി വീഴണം. താഴെയാണെങ്കിൽ നമ്മുടെ ടെഡിക്കുട്ടി സ്കൂബിക്കുട്ടി മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവന്മാരാണെങ്കിൽ കഴിക്കണ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സീക്കുട്ടി ഐഷക്കുട്ടിയും അടി വീണ് എന്താ പറയണത് സീരിയസ് ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്നാൽ ശരിയാവത്തില്ല. ഇതാണ് ഇവളുമാരുടെ മെയിൻ പ്രശ്നം കേട്ടോ. പറഞ്ഞ് നിൽക്കാതെ അടി തുടങ്ങും, കാര്യമൊന്നും വേണ്ട, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പറഞ്ഞായിരിക്കും രണ്ടും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവുന്നതും. അവസാനം ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ നേരത്ത് സീക്കുട്ടി വാലുറന്നു നിന്നും. അതോട് കൂടിയിട്ട് അവിടെ ആ ഒരു പ്രശ്നം കഴിഞ്ഞിട്ടോ. ഇവിടെ നമ്മൾ ടെഡിക്കൂട്ടിനും കടുപ്പ് നിർത്തി പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്കൂബിക്കുട്ടി മാത്രമേ കഴിക്കുന്നുള്ളൂ. അഡൾട്ട് ഗ്രേവിയാണ്. 2 പാക്കറ്റിൽ ഇപ്പോൾ ഒരു പാക്കറ്റ് ഉണ്ടാവും, ഒരു പാക്കറ്റ് മാത്രമേ തിന്നിട്ടുള്ളൂ. മണ്ടത്തരം പറ്റിപ്പോൾ ഒരു പാക്കറ്റ് ഇട്ട് കൊടുത്ത് ഫുള്ളും തിന്നെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ ഞാൻ ഓർത്തത് ഗ്രേവി ആണല്ലോ, ഇത് കാണുമ്പോഴത്തേക്ക് ഇവന്മാർ കഴിക്കുമെന്ന് വിചാരിച്ചതും ഇവന്മാർക്ക് ഇതിലും കൂടുതൽ ഇഷ്ടം എനിക്ക് തോന്നുന്നു നമ്മുടെ ചിക്കൻ ഗ്രേവിയാണെന്ന് തോന്നുന്നു. അതായത് വീട്ടിലുണ്ടാക്കുന്ന ചിക്കൻ ഗ്രേവി ഉണ്ടല്ലോ, ഇവന്മാർ കൂടുതൽ അതാ കഴിച്ചേക്കുന്നത്. നമ്മുടെ ബബുലൂട്ടനും ബപ്പൂസൊക്കെയാണ് ഈ പറഞ്ഞ പാക്കറ്റ് ഗ്രേവി കൂടുതൽ കഴിച്ചേക്കുന്നതും. ഇവന്മാർ നമ്മുടെ ഹോം മെയ്ഡ് ഗ്രേവിയാണല്ലോ കൂടുതൽ കഴിച്ചേക്കുന്നതും. അപ്പം അതുകൊണ്ടായിരിക്കാം എന്തായാലും പിന്നീട് കഴിച്ചോളൂക്കും. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്, അതിൻ്റെ ചാറ് മൊത്തം ഊറ്റി കുടിച്ചിട്ട് ആ ഒരു പീസ് മാത്രമാക്കി വെച്ചേക്കുന്നത്. പിന്നീട് വന്നും പോയി കഴിച്ചോളുമായിരിക്കും. അപ്പോൾ പിന്നെ അവന്മാർക്ക് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ മിയോ കുട്ടിക്ക് കൊടുക്കണം കേട്ടോ.
അവളും കൂടിയുള്ളൂ ബാക്കിയും. അപ്പോൾ നമ്മുടെ പിള്ളേരും പപ്പൂസും ബബുലൂട്ടനും എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മളെ ഒഴിപ്പിക്കുകയാണ് കേട്ടോ. ബബുലൂട്ടനെ പിടിച്ച് പുറത്തേക്കാക്കി വാതിലടച്ച് പപ്പൂസിനെ പിടിച്ചിട്ട് അകത്ത് റൂമിൽ കൊണ്ട് പൂട്ടിയിട്ടും അതിന് ശേഷമുള്ള ഗ്രേവി പാക്കറ്റ് എടുത്തത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പപ്പൂസും മീക്കുട്ടീനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ കടിച്ച് കീറാൻ നടക്കുകയാണ്. നമ്മുടെ മിയക്കുട്ടിയാണെങ്കിലോ നമ്മുടെ അപ്പൂസിനെയും മണിക്കുട്ടീനെ കടിച്ച് കീറാൻ നടക്കുകയാണ്. അപ്പൂസും മണിക്കുട്ടി അകത്തേക്ക് കയറി കഴിഞ്ഞാൽ മിയക്കുട്ടിയാണെങ്കിൽ കടിച്ച് പറിക്കലാണ് പരിപാടി. ഇവിടെ കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ഗ്രേവിയുടെ മണം അടിച്ചിട്ട് മിയക്കുട്ടിയുടെ അടുത്തേക്ക് തന്നെ പോരുകയാണ് കേട്ടോ. കുഞ്ഞിച്ചക്കനും ഉണ്ട്. ഇവിടെ നമ്മുടെ പാറുക്കുട്ടിയാണെങ്കിൽ മിയക്കുട്ടിയുടെ പുറകെ കിടന്ന് ശല്യം ചെയ്യേണ്ട ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഗ്രേവിയുടെ മണം അടിച്ചിട്ടുണ്ട് ആളുടെ കൺട്രോൾ പോയിരിക്കുകയാണ് നമ്മുടെ പപ്പൂസിൻ്റെ മോള് തന്നെ. സീക്കുട്ടിയാണെങ്കിൽ പിടിച്ച് മാറ്റേണ്ട അഡൾട്ടായത് കാരണമാണ്. കിറ്റിനാണെങ്കിൽ നമുക്ക് ഇച്ചിരിയെങ്കിലും ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. എന്തായാലും ഇപ്പോൾ പറ്റൂലല്ലോ, ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. 2 മാസമൊക്കെ ആവട്ടെ, അപ്പോൾ വാങ്ങിച്ചു കൊടുക്കാട്ടോ. ഇവിടെ ഐശക്കുട്ടി ഡാൻസ് കളിക്കണം കേട്ടോ. തലയിൽ ടിന്നൊക്കെ വെച്ച് കളിക്കുന്ന ഐശക്കുട്ടി ഡാൻസ് ഉണ്ടാകുമ്പോഴത്തേക്ക് വേഗം തന്നെ സീക്കുട്ടി വന്ന് കമ്പനി കൊടുക്കണം. അങ്ങനെ കളിച്ച കാലത്ത് തന്നെ സീക്കുട്ടിയുടെ തലേന്ന് ടിന്ന് താഴെ പോയി നട്ട്സ് ഇട്ട് വെച്ചിരിക്കുന്ന ഒരു പാത്രമായിരുന്നു. നട്ട്സിൻ്റെ അകത്തെന്ന് പറയുമ്പോൾ ഇപ്പോൾ 5-6 ബദാം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ പിസ്തയുടെ തൊണ്ടാണ്. എൻ്റെ കെട്ടിയവൻ്റെ പരിപാടി കണ്ടിട്ടും ഒന്നില്ലേ തിന്നുന്നിടത്തേക്ക് ഇതേപോലെ കൂട്ടി വെക്കും, അല്ലെങ്കിലും തിന്നണ ഏതാ പാത്രം ആ പാത്രത്തിൻ്റെ അകത്തേക്ക് തിരിച്ച് തൊണ്ടിട്ട് വെക്കും കേട്ടോ. ഉള്ളിലത്തൊക്കെ കേക്ക് എടുത്തിട്ട് തൊണ്ടൊക്കെ വീണ്ടും ആ പാത്രത്തിലേക്ക് ഫില്ല് ചെയ്ത് വെക്കും. അപ്പോൾ സീക്കുട്ടി അത് തിരിച്ചിട്ട് വെക്കുകയാണ് കേട്ടോ. അവിടെ സീക്കുട്ടിയാണെങ്കിൽ തകൃതിയായിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ കൂടെ ഒരാൾ നൈസായിട്ട് സഹായിക്കാൻ വേണ്ടി ചെന്നേക്ക് നോക്കി ഉപ്പുള്ള പൊടിയാണ് കേട്ടോ അത്. അപ്പോൾ അത് തിന്നു കഴിഞ്ഞാൽ രോമക്കൊഴിച്ചിലുണ്ടാവും. അതുകൊണ്ട് വേഗം തന്നെ അവളെ പിടിച്ച് മാറ്റി. അതിനുശേഷം ഒരു പിസ്താശെല്ലും വെച്ചിട്ടായിരുന്നു കേട്ടോ അഭ്യാസ പ്രകടനങ്ങൾ മൊത്തം. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളതും പിടിച്ച് മാറ്റിയിട്ട് അവസാനം നാഗവല്ലീനെ പോലെ ഇങ്ങനെ ഗതികിട്ടാതെ അലിഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട ഗ്രേവി തന്നില്ല, പിസ്തയുടെ പൊടി തന്നില്ല, പിസ്ത ഷെല്ലും തന്നില്ല. മിയക്കൂട്ടി അടുത്തേക്ക് ചെല്ലും, മിയക്കൂട്ടിയാണെങ്കിൽ ചീറ്റി ഓടിക്കുന്നു. പാവം കൊച്ചിൻ്റെ മുഖം ഇരിക്കുന്ന നോക്കി സങ്കടം വന്നു എന്ന് തോന്നിട്ടോ. അപ്പോൾ എങ്ങനെയെങ്കിലും മിയക്കൂട്ടിയുടെ പാത്രത്തിൽ നിന്ന് ഇച്ചിരിയെങ്കിലും അടിച്ച് മാറ്റണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അവളാണെങ്കിൽ ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നമുണ്ട് കാണുന്ന ഒരു കുഞ്ഞി പെണ്ണിൻ്റെ ധീര പോരാട്ടമാണ് കാണുന്നത്. ഇച്ചിരി ഗ്രേവിയെങ്കിലും എങ്ങനെയെങ്കിലും മിയക്കൂട്ടിയുടെ നിന്ന് അടിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് അവിടെ പ്രാഞ്ചി പ്രാഞ്ചി നടന്ന അവസാനം മിയക്കൂട്ടിയാണെങ്കിൽ കടിച്ച് കീറാൻ വേണ്ടി വരികയാണ്. ആ സമയത്താണ് റൂമിൻ്റെ ഡോറ് തുറന്ന് നമ്മുടെ പപ്പൂസിൻ്റെ എൻട്രി വന്ന കേട്ടോ. പപ്പൂസ് വന്ന പാടെ തന്നെ ഗ്രേവി കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ പപ്പൂസിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു ഗ്രേവി എടുക്കുകയാണ്. കൊതിച്ചിപ്പാറുമാണ്. പിള്ളേരാണ് ഗ്രേവി എടുക്കണ കാരണം തന്നെ ഞാൻ അതിൻ്റെ പാക്കറ്റൊക്കെ മൊത്തം സൂക്ഷിച്ച് വെച്ചേക്കുക. എന്താ സംഭവം എന്ന് വെച്ചാൽ അതിൻ്റെ താഴെ ഇച്ചിരി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തങ്ങി നിൽക്കും കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് അറിയില്ല അത് എടുക്കാനൊന്നും. ഒന്നിൽ ഞാനത് മൊത്തം കീറിയിട്ടാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് കുലുക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പാസ് ചെയ്ത് എല്ലാത്തിൽ നിന്നും എടുക്കുമ്പോഴത്തേക്കും കുറച്ച് ഗ്രേവി കാര്യങ്ങൾ കിട്ടും. വേസ്റ്റ് ആക്കാൻ പാടില്ലല്ലോ, എപ്പോഴും കൊടുക്കാൻ കിട്ടാത്ത സാധനങ്ങളെല്ലാം. അപ്പോൾ അത് കാരണം തന്നെ പപ്പൂസിന് കൊടുക്കാൻ വേണ്ടിയിട്ട് വേഗം തന്നെ ഞാൻ പോയി ഡോറ് തുറന്നതാണ്. പപ്പൂസാണെങ്കിലും അവിടെ നിന്ന മിയോടെ പാത്രത്തിലെ മതി, അവൾക്ക് ഫുള്ളായിട്ട് വേണ്ടാൻ പറഞ്ഞിട്ട് അത് പോയി അടി ഉണ്ടാക്കാൻ പോയിക്കിരുന്ന കേട്ടോ. അവസാനം ഒരു കണക്കിന് പിടിച്ചുകൊണ്ടുവന്ന് നിർത്തിയേക്കണ്ട. ഒരു തരത്തിൽ സമ്മതിക്കണം, മിയോക്ക് കൊടുക്കാൻ പാടില്ല, മിയോനെ വീട്ടിലേക്ക് കയറ്റാൻ പാടില്ല. ഇങ്ങനത്തെ ഒരു പെണ്ണാട്ടോ. അവസാനം ഈ പാത്രം നിറയെ ഗ്രേവി കാണിച്ചു കൊടുത്ത പെണ്ണൊന്നും അടങ്ങിയത് തന്നെ അടങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ പപ്പൂസിന് കോളായി തന്നെ പറയാം കേട്ടോ. പപ്പൂസിൻ്റെ ഈ കഴിപ്പ് കണ്ടപ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി. എന്തായാലും നമുക്ക് ഈ ഒരു ഗ്രേവി പാക്കറ്റ് തന്നു.
സുഹൃത്തിന് പേര് പറയുന്ന പറഞ്ഞത് സുഹൃത്തിന് 1000 നന്ദി കേട്ടോ. 4 പിള്ളേർക്ക് പാൽ കൊടുക്കണതല്ലേ, അതിൻ്റെ വിശപ്പുണ്ടായിട്ടായിരിക്കും അതങ്ങനെ കിടന്ന് കാണിക്കണേന്നും പറഞ്ഞിട്ട് ആരും വരാതിരിക്കട്ടെ. പപ്പൂസിൻ്റെ ഗ്രേവി എന്ന് പറഞ്ഞ ഭ്രാന്താണ് കേട്ടോ. ഈ പറഞ്ഞോണം പാക്കറ്റ് ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് പപ്പൂസിനും. മുമ്പ് ഞാൻ പറഞ്ഞല്ലോ ഇവൾ ഒറ്റക്കായിരുന്നപ്പോൾ ഒരുപാട് തിന്നിട്ടുള്ളതാണ്. ഇപ്പം എല്ലാവരും കൂടി വന്ന ശേഷമാണ് അങ്ങനെ വാങ്ങിക്കാത്ത. തന്നാലും ഇവൾ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴും അതേപോലെ ഡെലിവറി കഴിഞ്ഞെടുക്കുമ്പോൾ ഇക്കാകെ ഇവൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഓരോന്ന് ഇടയ്ക്ക് ഒന്ന് കൊണ്ടുവന്ന് കൊടുക്കും കേട്ടോ. വേറെ ആർക്കും കൊണ്ടുവന്ന് കൊടുക്കൂല, ഇവൾക്ക് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്ന് കൊടുക്കും കേട്ടോ. ഇവൾ ഇതിൻ്റെ മെയിൻ ആളാണ്. ഇവിടെ മീക്കുട്ടിയാണെങ്കിൽ പേടിച്ച് കിറങ്ങിയിരിക്കുകയാണ്. പപ്പൂസ് എങ്ങാനും ഇനി വരുമോ എന്നുള്ളൊരു പേടിയാണ്. പിന്നെ അവളാണെങ്കിൽ ആ ബാക്കിയുള്ള പീസ് അങ്ങനെ അധികം കഴിക്കാത്ത കാരണമാണ് കേട്ടോ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷെ ആളാകെ പേടിച്ചിറങ്ങിയിരിക്കുക. പപ്പൂസിനെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഒരെണ്ണം കിട്ടിയപ്പോൾ തന്നെ ആകെ പേടിച്ചിരിക്കുകയാണ്. മൂലൊക്കെ പോയി പതുങ്ങിയിരിക്കുകയാണ്. പപ്പൂസാണെങ്കിൽ അവളുടെ ഫുഡ് അതിൻ്റെ അകത്ത് ബാക്കി വെച്ചിട്ടാണ് ഈ മിയോടെ പ്ലേറ്റിൽ തിന്നാൻ വന്നേക്കാണ്. എന്തൊക്കെ വന്നാലും നിന്നെ ഞാൻ തീറ്റത്തില്ലടി എന്നുള്ളൊരു ശപഥത്തിലാണ് തോന്നുന്നു. അങ്ങനെ ഞാനാണെങ്കിൽ മിയോക്കൂടി നൈസായിട്ട് അവിടെ നിന്ന് കൊണ്ടുപോയി. കാരണം ഈ ഫുഡ് തീർന്നു കഴിയുമ്പോഴത്തേക്കും വെറുതെ ഒന്നടിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ പാവത്തിൻ്റെ മെക്കെട്ടേക്ക് കയറാൻ വരുമല്ലോ. പപ്പൂസിൻ്റെ കാര്യം ഏതായാലും പറയാൻ പറ്റില്ല. അതാരണം ഞാൻ മിയക്കൂട്ടിനെ വേഗം തന്നെ മാറ്റി. പപ്പൂസാണെങ്കിൽ അവിടെ നിന്ന് കഴിക്കണം. പിന്നെ പപ്പൂസിൻ്റെ ബാക്കി ഫുഡ് കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അത് അവിടെ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവളുടെ cat ഫുഡും, അവൾക്ക് കൊടുത്ത cat ഫുഡാണ്, അതവിടെ ഇട്ടിട്ടാണ് ഈ പറഞ്ഞ ഈ അടി ഉണ്ടാക്കാനൊക്കെ നടന്നത് കേട്ടോ. പപ്പൂസിൻ്റെ പ്ലേറ്റിൽ എത്ര ഫുഡ് ബാക്കിയുണ്ടെങ്കിലും അവൾക്ക് ഒരു വിഷയമില്ല കേട്ടോ. നമ്മുടെ മിയക്കുട്ടിക്കൊന്നും കൊടുക്കാൻ പാടില്ല. അവളുടെ വയറ് നിറഞ്ഞിരുന്നാൽ പോലും മിയക്കുട്ടിക്ക് എന്തെങ്കിലും കൊടുക്കണ കണ്ടതിന് അവൾക്ക് അപ്പ കലി വരും കേട്ടോ. പപ്പൂസിൻ്റെ കാര്യം പറയാതിരിക്കില്ല തന്നെ കേട്ടോ. നമ്മുടെ മണിക്കുട്ടിയുടെ വേറൊരു വേർഷൻ, മണിക്കുട്ടി അങ്ങനെയാണ്, അപ്പൂസിനും അങ്ങനെ കൊടുക്കത്തില്ല. എല്ലാം എനിക്ക് തന്നെ വേണം, നിനക്കൊന്നും തരില്ലടാ എന്നുള്ളൊരു ഇതുണ്ടല്ലോ, ആ ഒരു ധാർഷ്ട്യമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു അന്ന് നടന്ന വിശേഷങ്ങൾ. അന്ന് ഞാൻ day in my ലൈഫായിട്ട് വേറെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതും കൂടി കൂട്ടി ചേർത്ത് തന്നെ ഒരു ഇന്ന വീഡിയോ ആവണമായിരുന്നു ഇടാഞ്ഞതും. പിന്നെ ഇന്ന് ഫെബ്രുവരി 1-ാം തീയതി. ഇനി മുതൽ എല്ലാ ദിവസവും വൈകിട്ട് ഒരു 5 മണിക്ക് നമ്മൾ വീഡിയോ ഇടാൻ വേണ്ടി പരിശ്രമിക്കുന്നതായിരിക്കുള്ളൂ. നിങ്ങളുടെ കൂടി കട്ട സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ അതങ്ങോട്ട് സ്ഥിരമായി പോകുന്നതായിരിക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.